ഹലോ കൂട്ടുകാരെ, ദീപാവലിയൊക്കെ വരുവാണ്. അപ്പോൾ ഇനി അഞ്ച് ദിവസം കൂടിയുള്ളൂ ദീപാവലിക്ക്. അപ്പോൾ ഇന്ന് മുതൽ നമ്മളൊരു അഞ്ച് സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് കാണാൻ വേണ്ടി പോകുന്നത് കടലമാവ് വെച്ചിട്ടുള്ള നല്ലൊരു ലഡുവാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഉള്ള അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീട്ടിലേക്ക്. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി മാറ്റി വയ്ക്കുവാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം നെയ്യ് ചൂടാവുന്നതിന് മുന്നേ തന്നെ ഇട്ട് കൊടുക്കണേ. അപ്പം ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണേ. കൈവിടാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കളറ് ചേഞ്ച് ആവാനും കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ നെയ്യും കടലമാവും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സായി വരും. ഈ ഒരു പരുവത്തിൽ ഇനിയും നമുക്ക് കുറച്ച് നേരം കൂടി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റ് ആയിട്ടില്ല കേട്ടോ, ഒരു അഞ്ച് ആറ് ഏഴ് മിനിറ്റേ ആയിട്ടുള്ളൂ. അതിനുശേഷം ദാ ഇതുപോലെ ഒന്നുകൂടെ അതിനകത്തുനിന്ന് നെയ്ക്കകത്തൊക്കെ നമ്മുടെ കടലമാവ് കിടന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരുവേ. ആ ഈ ഒരു പരുവാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു ഇച്ചിരി നെയ്യും കൂടി ചേർത്ത് കൊടുക്കുവാണ്. കുറച്ച് നെയ്യും കൂടി, കുറച്ച് ലൂസായിട്ട് വേണം ഇരിക്കാനേ. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല കട്ടിയാകും. അപ്പോൾ കുറച്ച് കൂടി ചേ എണ്ണ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഇതായിട്ടുണ്ട്, ഒന്ന് കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മുടെ കടലമാവിൻ്റെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം. അതിനുശേഷം അത് മാറ്റി തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നല്ലതുപോലെ തന്നെ തണുത്തതിന് ശേഷം അതിനകത്തേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഇത് സാധാ പഞ്ചസാരയല്ല. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പഞ്ചസാര ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു നുള്ളു വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ ഉരുക്കിയെടുക്കുവാണേ. ഉരുക്കിയെടുത്ത് കളർ ചേഞ്ച് ആവുന്നതിന് മുന്നേ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് അത് തണുത്താറി നല്ലപോലെ കട്ടയായിട്ട് വരും. ഇത് നമ്മൾ മിക്സി ജാറിൽ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാണ് നമ്മൾ ഇതിൻ്റെ ലഡുവിൽ ചേർക്കുന്നത്. നേരിട്ട് പഞ്ചസാര ചേർക്കത്തില്ല കേട്ടോ. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ ആ ലഡു നല്ല കട്ടിയാകുവേ. അപ്പോൾ അത് അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴത്തേക്കും നല്ല കട്ടിയാകും. ഇനി നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ ഇത് നല്ലതുപോലെ. അതിനായിട്ട് കുറച്ച് കയ്യിൽ നെയ്യ് തടവിയതിന് ശേഷം ദാ ഇതുപോലെ ഉരുളകളാക്കി എടുക്കുക. ചെറിയ ചൂടുണ്ട് കേട്ടോ, ഒരുപാട് ചൂടല്ല, ചെറിയ ചൂടുണ്ട്. അപ്പോഴത്തേക്കും ഇതായി നല്ല റൗണ്ട് ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ പഞ്ചസാര കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ദാ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാവേ. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ മേളിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത് ബാക്കി ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല കേട്ടോ. അപ്പം നമ്മൾ എല്ലാ ഉരുളകളും ദാ ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കടലമാവ് വെച്ചിട്ടുള്ള ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ച് നമുക്കൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ദീപാവലിക്ക് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.